അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. മൺമറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെയേറെ നമുക്ക് വലിയ ആവേശം നൽകുന്ന നിസ്കാരത്തിന് കൂടുതൽ ഉന്മേഷം നമുക്ക് ലഭിക്കാൻ കാരണമാകുന്ന ഒരു ഹദീസാണ് ഇന്ന് പ്രിയപ്പെട്ടവർക്ക് സമർപ്പിക്കുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവർ, മുസ്ലിങ്ങളായ നമ്മൾ ഫർള് നിസ്കാരങ്ങളൊക്കെ കൃത്യമായി നിർവഹിക്കുന്നവരാണ്. സുന്നത്തായ നിസ്കാരങ്ങളും നമ്മൾ നിർവഹിക്കാറുണ്ട്. അതൊക്കെയും നാം ചെയ്യേണ്ടതാണ്, ചെയ്യാൻ ബാധ്യതയുള്ളവരാണ്. പ്രപഞ്ചനാഥനായ റബ്ബിനോട് നമ്മുടെ നന്ദി നാം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതാണ്. കാരണം അത്രമാത്രം അനുഗ്രഹങ്ങൾ റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ടല്ലോ. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നമ്മൾ ഓരോ സെക്കൻഡുകളിൽ പോലും നമുക്ക് ഓർക്കാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസത്തെ എത്ര സെക്കൻഡുകളുണ്ടോ ആ സെക്കൻഡുകൾ മുഴുവനും നാം ശുക്ർ ചെയ്യാൻ ഉപയോഗിച്ചാൽ പോലും തീരാത്ത അത്രയും വലിയ അനുഗ്രഹങ്ങളാണ് റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ളത്. അള്ളാഹു നമുക്കെല്ലാവർക്കും അത് റബ്ബിന് ശുക്ർ ചെയ്യാനുള്ള തൗഫീക്കും അവസരവും നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അപ്പം നിസ്കാരത്തിനിക്ക് നാം ആവേശത്തോടെ വരുന്നു. ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് നോക്കൂ. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവാണ് നിവേദനം ചെയ്യുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇന്ന ലില്ലാഹി മലക്കൻ, തീർച്ചയായും അള്ളാഹുവിനിക്കൊരു മലക്കുണ്ട്. യുനാദി ഇന്ദ കുല്ലി സ്വലാത്തിൻ, എല്ലാ നിസ്കാര സമയത്തും ആ മലക്ക് വിളിച്ചു പറയുന്നു. എന്താണ് വിളിച്ചു പറയുന്നത്? എല്ലാ നിസ്കാരത്തിൻ്റെ സമയത്തും ആ മലക്ക് വിളിച്ചു പറയുന്നത് എന്താണ്? യാ ബനി ആദമ, ഓ ആദം സന്തതിയെ, ഓ മനുഷ്യനെ, ഖൂമൂ ഇലാ നീറാനിക്കുമുല്ലതി ഔഖത്തുമൂഹാ. ഖൂമൂ, നിങ്ങൾ എഴുന്നേറ്റ് വരൂ, നിങ്ങൾ ഉളരി വരുക, ഇലാ നീറാനിക്കും, നിങ്ങൾക്കുള്ള തീയിലേക്ക്. അല്ല തീ എങ്ങനത്തെ തീയാണ്? ഔഖത്തുമൂഹാ, നിങ്ങൾക്ക് വേണ്ടി അതിനെ കത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫാത്ഫിഊഹാ, ആ തീയിനെ നിങ്ങൾ കെടുത്തിക്കളയാൻ വരുക. കാരണം അള്ളാഹു നിങ്ങൾക്ക് കണക്കാക്കിയ നരകം, ആ നരകത്തിൻ്റെ തീയിനെ കെടുത്താൻ മാത്രം കഴിവുള്ള ശക്തിയുള്ള ഒരു ഇബാദത്താണ് നിങ്ങളുടെ നിസ്കാരങ്ങൾ എന്നാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് നമ്മൾ നിസ്കാരത്തിലേക്ക് വരുന്ന സമയത്ത് മലക്ക് വിളിച്ചു പറയുന്നതാണ്, നമ്മൾ കേൾക്കൂല. അപ്പോൾ നിസ്കരിക്കുമ്പോൾ, നിസ്കാരത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ആവേശം, ആ ആവേശത്തിന് ശക്തി കൂട്ടാൻ ഈ ഹദീസ് എത്രത്തോളം ഉപകരിക്കും പ്രിയപ്പെട്ടവരെ. മറ്റൊരു കാര്യം, അള്ളാഹുവിൻ്റെ കോപമാകുന്ന നരകക്കുണ്ടാരം, ആ നരകത്തിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഇബാദത്ത് കൂടിയാണ് നിസ്കാരം. അതും കൂടെയാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും മരണം വരെയും സുന്നത്തുകളും ഫർളുകളും ഒക്കെ നിസ്കരിച്ച് അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.